മലയാളികൾക്ക് വളരെ സുപരിചിതനായ നടനാണ് ദിവാകർ കൃഷ്ണ. കുഞ്ചാക്കോ ബോബന്റെ ചോക്ലേറ്റ് സിനിമാ യുഗം ആരംഭിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു കൃഷ്ണയും സിനിമയിൽ സൂപ്പർ താരമായിരുന്നത്. മലയാളത്തിലും തമിഴിലും ഒരുപോലെ തിളങ്ങിയ കൃഷ്ണ ഇപ്പോൾ സിനിമയിൽ അത്ര സജീവമല്ല. ഇപ്പോഴത്തെ കൃഷ്ണ പങ്കെടുത്ത ഏറ്റവും പുതിയ അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. താൻ 25 വർഷമായി സിനിമയിലെത്തിയിട്ട് ഇത്രയും വർഷം എങ്ങനെ പോയെന്ന് എനിക്കറിയില്ല. ആ ടാഗ് ലൈൻ എന്റെ മനസ്സിലുണ്ട്. പല നടന്മാരും 25 വർഷം ആഘോഷിക്കുമ്പോൾ താൻ ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിലുള്ള ആളാണ്. തിരുവിതാംകൂർ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ലളിത പത്മിനി രാഗിണിമാർ തന്റെ ബന്ധുവാണ്. തന്റെ അമ്മയുടെ അനിയത്തിയാണ് ശോഭന. പിന്നെ വിനീത്, സുകുമാരി അമ്മ, അംബിക ചേച്ചിയൊക്കെ തന്റെ കുടുംബത്തിലെ അംഗങ്ങളാണ്. സംവിധായകൻ ഫാസിലിന്റെ നോക്കത്ത ദൂരത്ത് കണ്ണും നട്ട് എന്ന സിനിമയിൽ ഒരു ഷൂക്കടയിലിരിക്കുന്ന ഒരു ചെറിയ റോളാണ് ആദ്യമായി താൻ ചെയ്തത്. അന്നു മുതൽ സിനിമയിൽ എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹവും ഉണ്ടായിരുന്നുവെന്നാണ് ദിവാകർ കൃഷ്ണ പറയുന്നത്. പിന്നെ ശോഭനയുടെ കൂടെ ഷൂട്ടിങ്ങിന് പോയി തുടങ്ങി. മണിച്ചിത്രത്താഴിന്റെ സമയത്ത് ശരിക്കും തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ക്രേസ് തുടങ്ങി. അങ്ങനെ ഓഡീഷനുകൾ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയതിനു ശേഷമാണ് സിനിമകളിൽ അവസരം കിട്ടുന്നത്. ഇപ്പോൾ താൻ കുറച്ച് ലേറ്റായി അഭിനയത്തിൽ വന്നാൽ മതിയായിരുന്നു എന്ന് തോന്നുമെന്നും നടൻ കൃഷ്ണ വ്യക്തമാക്കി. തന്നെ തമിഴിൽ പരിചയപ്പെടുത്തുന്നത് സംവിധായകൻ കമലാണ്. നിറം സിനിമയുടെ തമിഴിൽ പ്രകാശ് എന്ന കഥാപാത്രമായിരുന്നു താൻ ആദ്യം ചെയ്തത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പോയപ്പോൾ കമൽ സാർ വന്ന് കെട്ടിപ്പിടിച്ചു. മറ്റുള്ള ചിലരൊക്കെ ചാൻസ് ചോദിക്കുമെന്ന് പേടിച്ച് ശ്രദ്ധിക്കാതെ മാറി നിൽക്കുമെന്നും പറയുകയാണ് താരം. ഒരു തവണ താൻ വിഷ് ചെയ്യുമെന്നും മൈൻഡ് ചെയ്തില്ലെങ്കിൽ പിന്നെ താനും തിരിച്ച് മൈൻഡ് ചെയ്യില്ല എന്നും കൃഷ്ണ കൂട്ടിച്ചേർത്തു. ചില നടന്മാർ നമ്മൾ അങ്ങോട്ട് ബഹുമാനം കൊടുത്താൽ പോലും തിരികെ നമ്മളെ മൈൻഡ് ചെയ്യില്ല. കൂടാതെ താൻ ജനിച്ചു വീണത് സിനിമയിൽ മാത്രമല്ല എന്നും തനിക്കൊരു കൈത്തൊഴിൽ കൂടെ ഉണ്ടായിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. കുറച്ചുകാലം സിനിമയിൽ നിന്നൊക്കെ മാറി ഡൽഹിയിൽ പോയി കുക്കായി ജോലി ചെയ്ത് ജീവിച്ചിട്ടുണ്ട്. അവിടുന്ന് നല്ല തൊലിക്കെട്ടിയാണ് സമ്പാദിച്ചത്. തിരിച്ചു വന്നപ്പോൾ നല്ല കരുത്തുള്ള മനുഷ്യനായി മാറി. തന്റെ അച്ഛനൊരു റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെ നിന്നാണ് താൻ പാചകം പഠിച്ചത്. ഒരു നിലനിൽപ്പ് വേണമെന്നുള്ളത് കൊണ്ട് പഠിച്ചതാണെന്നും ദിവാകർ കൃഷ്ണ വ്യക്തമാക്കുന്നുണ്ട്. താൻ ശോഭന ചേച്ചിയുമായി നല്ല ക്ലോസ് ആണ്. അതൊരു വല്ലാത്ത ഡൈനാമിക് പേഴ്സൺ ആണെന്നും താൻ ഡിപ്രഷനിലാവുമ്പോൾ അവരുടെ കൂടെ നിൽക്കുമെന്നും ഫോണിലെ പവർ ചാർജിംഗ് പോലെയാണ് ശോഭനയുമെന്നുമാണ് താരൻ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.